ഹലോ നമസ്കാരം ഗൈസ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്ന പൊന്നാനിയാണ്. പൊന്നാനി നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ചെറിയ ഒരു വഞ്ചി പോകുന്നുണ്ടല്ലേ, അത്രയും മനോഹരമായൊരു നാടാണ് പൊന്നാനി. കുറച്ച് പഴഞ്ചൻ രീതിയിൽ തോന്നുമെങ്കിലും പക്ഷെ അതൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു നല്ലൊരു നാടാണ്. അങ്ങനെ പറയുന്നത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അയച്ചാട്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ കേട്ടില്ലേ? അത്രയും നല്ല ആൾക്കാരും ഉള്ള സ്ഥലമാണ് പൊന്നാനി. എന്തായാലും നിങ്ങൾ നിരാശപ്പെടുത്തില്ല. നല്ല നല്ല കാഴ്ചകൾ ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് അതിൻ്റെ പൊന്നാനിയിലെ ഒരു സ്പെഷ്യൽ വേരുകളോട് കൂടിയുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിൽ കൂടെ വേരുകൾ പോയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവണം. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നല്ല നല്ല ഏരിയയാണ്. ഇവിടെ എങ്ങനെയാണ് ഈ വേരുകൾ ഇങ്ങനെ വന്നേറുന്നതെന്ന് നമുക്കറിയില്ല. അതൊരു അത്ഭുതം തന്നെയാണ് സംഭവം. വലിയ വലിയ മരങ്ങളാണ് അങ്ങനെ നിൽക്കുന്നത് ആ വേരിൽ. അങ്ങനെ അപ്പോൾ ആ വേരിൻ്റെ ശക്തി എന്ന് പറയുന്നത് അത്രയും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ വേര് മണ്ണിൻ്റെ അടിയിലാവുമ്പോഴാണ് നമുക്കത്രയും നല്ല രീതിയിലൊക്കെ കാണാൻ, മരങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. എന്തായാലും ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ചെറിയ ചെറിയ കൊച്ചു ഫാമിലീസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. എന്തായാലും നല്ല നല്ല ആംബിയൻസാണ് സംഭവം. ബാക്കിൽ കുറച്ച് ഹിഡൻ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. എന്തായാലും യുവമിഥുനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പോയിരിക്കുന്നത്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ രണ്ട് സുഹൃത്തുക്കളെ കൂട്ടിയിട്ടാണ്. ഒന്ന് റഫീഖ് ഭായി, പിന്നെ ഒന്ന് നമ്മുടെ പുതിയൊരു വ്ളോഗറും കൂടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ പൊന്നാനി പള്ളിയാണ് മെയിനായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരുന്നത്. പഴയ പുരാതന പള്ളികൾ നാനൂറ്റി സംതിങ് വർഷങ്ങൾക്ക് മുന്നേ പണിതിട്ടുള്ള പള്ളിയാണത്. അപ്പോൾ അതും കൂടി കാണാൻ വേണ്ടി വന്നപ്പോൾ നമ്മൾ ഈ ഭാഗം കൂടി എക്സ്പ്ലോർ ചെയ്തെന്നുള്ളൂ. പിന്നെ ഇവിടെ അങ്ങോട്ട് പോകുന്ന വഴിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ വഴിയിൽ കുറച്ച് കച്ചവടക്കാരും ഒക്കെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ആളുകളെ സ്വീകരിക്കാനും അവർക്ക് സാധനങ്ങൾ കൊടുക്കാനും കൂടിയിട്ട് നമ്മൾ ആ പള്ളിയുടെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ കൂടെ തന്നെയാണ് നമ്മൾ ഈ ഹാർബറിൻ്റെ അവിടേക്ക് പോകുന്നത്. അവിടെയൊക്കെ നല്ല ആംബിയൻസാണ്. നമ്മൾ കണ്ടില്ലേ, ഒരു നമ്മൾ നടന്നു പോകുമ്പോഴും എല്ലാ ഫ്രെയിമുകളും നമുക്ക് നല്ല രീതിയിൽ പിടിക്കാൻ പറ്റുന്നൊരു നല്ല ഏരിയയാണ്. കണ്ടോ, സൂര്യൻ നമ്മളെ നോക്കി ചിരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ? പിന്നെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് ഇവിടെയാണ്. നല്ല നല്ല സീനുകൾ നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു.
ആ
അപ്പോൾ ഞാൻ അവിടെ ഒന്ന് ആ സൂര്യൻ്റെ അടുത്തൊന്ന് ഇരുന്നോ ഒരു പൂ കൊണ്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ നമ്മുടെ റഫി ഭായ് നല്ലോണം അത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
അടുത്തെത്തിയിട്ടുണ്ട്.
വരി വരിക്ക് ബോട്ടിട്ടിരിക്കുന്ന കണ്ടില്ലേ, നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ബസ് ഇട്ടിരിക്കുന്ന മാതിരിയാണ് ഫിഷിംഗ് ബോട്ടുകൾ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത് കാണാൻ തന്നെ നല്ലൊരു ആ സൂര്യൻ്റെ ഒരു അതും കൂടി ഉണ്ടായപ്പോൾ ഭയങ്കര ഒരു വലിയൊരു നൊസ്റ്റാൾജിയ പോലെ അല്ലേ. പഴയ കാലം ഞങ്ങൾക്ക് ഒരുപാട് ആസ്വദിച്ചു അവിടെ വന്നിട്ട്. എന്തായാലും നിങ്ങൾക്കും ഇവിടെ വന്ന് നല്ല രീതിക്ക് ആസ്വദിക്കാം. പക്ഷെ മണം ഒരു ചെറിയൊരു മണം വ്യത്യാസമുണ്ട്. പിന്നെ ഇത് ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്, പള്ളിയുടെ തൊട്ടടുത്ത്. മുട്ടപ്പത്തിരിയും ബീഫും ഇവിടുത്തെ സ്പെഷ്യലാണ്. അപ്പോൾ അധികം ആൾക്കാരില്ല. അപ്പോൾ നമ്മൾ പോയിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഉച്ച സമയത്താണ് പോയത്. എന്തായാലും നല്ല ഫുഡായിരുന്നു. കഴിച്ച് നമ്മൾ ഇറങ്ങി അവിടുന്ന്. പിന്നെ അടുത്ത് ചെറിയ മദ്രസയാണെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ ആൾ ആളുകളൊന്നും വല്ലാണ്ട് കാണാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഇത് ആ വലിയ പള്ളിയുടെ തൊട്ട് അടുത്തായിട്ട് ഉണ്ടായിരുന്ന ഒരു ചെറിയ ജുമാ ഇല്ലാത്ത പള്ളിയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ആദ്യം പോയി. അവിടെ ഒരു ഉസ്താദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു വലിയ പള്ളികളിലാണ് എല്ലാവരും ഉള്ളത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചെറിയ പള്ളി കണ്ടിട്ട് മറ്റു പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളും ചെറുതാ പഴയ പഴയ പള്ളിയായിരുന്നു. പക്ഷേ അത് ഒന്നുകൂടി നന്നാക്കി ഒന്ന് പുതുക്കി പണിത പോലെ കാണുന്നുണ്ട്. ഈ കയറ് എന്ന് പറഞ്ഞാൽ പിടിച്ച് കയറാനുള്ളൊരു സംഭവമാണ്. ഇവിടെ എല്ലാ വലിയ പള്ളിയിലും നമുക്കത് കാണാം. അതെന്തിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് വലിയ ഒരു ഇതില്ല. പിടിച്ച് കയറാൻ സൗകര്യത്തിന് തന്നെ ആയിരിക്കും. സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവും. ഇതിലിവിടുത്തെ ഈ പള്ളിയുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളവിടെ ഒരാളെ കണ്ട് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചു. അവരെ കൊണ്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയിപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും ആ ഒരു നല്ലൊരാളെ കിട്ടിയില്ല എന്ന് പറയാം. അവരൊക്കെ തിരക്കിലായിരുന്നു.
എന്തായാലും നല്ല ആംബിയൻസോട് കൂടിയിട്ടുള്ള രണ്ട് പള്ളികൾ ഉണ്ട്. ഇത് മദ്രസ ആണെന്നാണ് എൻ്റെ ഒരു, ഞങ്ങളവിടെ ആരെയും കണ്ട് ചോദിച്ചപ്പോൾ മനസ്സിലായില്ല, അത് പൂട്ടിക്കിടക്കുമായിരുന്നു. എന്തായാലും ഒരു പഴയ പഴയ കാലത്തുണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അടുത്ത് ആ പള്ളിയുടെ അടുത്ത് വലിയൊരു കുളമുണ്ട്. ആ കുളം രണ്ട് മൂന്ന് മൂന്നാല് പയ്യന്മാർ മാത്രമാണ് കുളിക്കാനുണ്ടായിരുന്നുള്ളൂ. നമുക്കും അതുപോലെ കുളിക്കാൻ ചാടാനൊക്കെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും നടന്നില്ല. അതിനോടടുത്താണ് കണ്ട പള്ളി. ആ പള്ളിയുടെ അടുത്താണ് നമ്മുടെ ആ ചായക്കട ഉള്ളത്. എന്തായാലും നല്ല ആംബിയൻസാണ്. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ ഒരു ട്രൗസറും ബനിയനും എക്സ്ട്രാ എടുത്തിരുന്നെങ്കിൽ നമുക്കിതുപോലെ ചാടായിരുന്നു എന്ന് ഞങ്ങളിപ്പോൾ അവിടുന്ന് പറഞ്ഞു. എന്തായാലും അതൊന്ന് മിസ്സായിപ്പോയി. പയ്യന്മാർ നമ്മൾ കണ്ടപ്പോൾ ഒന്നും കൂടിയും ഉത്സാഹത്തോടു കൂടിയിട്ട് നീന്താനൊക്കെ തുടങ്ങി, ചാടാൻ തുടങ്ങി. എന്തായാലും നല്ല കാഴ്ചകളാണ്. നമുക്ക് വേണ്ടി അവർ കുറേ ചാടിത്തന്നു. ചാട്ടൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു. എന്തായാലും നിങ്ങൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒരു ബനിയനും ഒരു ട്രൗസറും ഇട്ടിട്ട് വരികയാണെങ്കിൽ നമുക്കതൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ഇനി പള്ളിയിലേക്ക് നമ്മൾ കയറുകയാണ്. പള്ളി ഫോൺ ഉപയോഗിക്കരുത്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് സൗണ്ടിൻ്റെ കേസ് ആണോ എന്നുള്ളത് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ എടുക്കുന്നത് ബുദ്ധിമുട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കയറിയത്. പക്ഷെ അവിടെ ഒരു മരണം നടന്ന് അതിൻ്റെ കബറടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചുറ്റുപാറും ആ ഭാഗത്തേക്ക് പോകാതെ നമ്മൾ ചുറ്റുപാറും നമ്മുടെ പള്ളി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വലിയൊരു കിണറുണ്ട്. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേൽഭാഗമാണ്. മൊത്തം മരം കൊണ്ടാണ് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഹൗളെന്ന് പറയും, ഹൗൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കയ്യും കാലും മുഖം കഴുകി കയറാൻ വേണ്ടി ആയിട്ടുള്ള സംഭവമാണ്. ഇതിൻ്റെ അവിടെയും കയറ് തൂങ്ങിക്കിടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഈ കയറ് നമ്മളവിടെയും കണ്ടു. പിടിച്ച് നിന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാലുറക്കാനും ഇതിനുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും കബറടക്കം കഴിഞ്ഞിട്ടില്ല.
ഓ ഹൗളിൽ ഒരുപാട് ആൾക്കാരൊന്നും വന്ന് ഒതുക്കുന്നത് കാണുന്നില്ല. സാധാരണ അസുഖങ്ങളൊക്കെ പരക്കുന്നത് ചിലപ്പോൾ ഹൗദിൽ കൂടെ ആയിരിക്കാം. ഒരുപാട് വെള്ളം എല്ലാവരും കൂടി ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോൾ, അതുകൊണ്ട് പൈപ്പിൽ കൂടെയാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇത് പഴയ കാലത്തുള്ള ഹൗളായതുകൊണ്ടായിരിക്കും. പിന്നെ പുറത്തുനിന്ന് നമ്മൾ നമ്മൾ മേൽഭാഗം ഉണ്ടല്ലോ, പള്ളിയുടെ മേൽഭാഗം ഫുൾ മരം കൊണ്ട് ചെയ്തിട്ടുള്ള ആ ഭാഗമാണ് ഇപ്പം നമ്മൾ അകത്തേക്ക് കയറിയിട്ട് നമ്മൾ നോക്കാൻ പോവാണ്. നല്ല നല്ല പഴ പഴമയോട് കൂടിയിട്ട് കാണാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. ഞാനിതുവരെ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഇനി അതിൻ്റെ ഉള്ളിലേക്കാണ് പോകാൻ പോകുന്നത്. എന്തായാലും ഇത് വല്ലാത്തൊരനുഭവം തന്നെ. നിങ്ങൾ പൊന്നാനി അടുത്തുള്ള ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ ഇത് പെട്ടെന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ മേലോട്ട് കയറി. മേലോട്ട് കയറിയപ്പോൾ ഒരു ഒരു സാധനങ്ങൾ വെക്കുന്ന സ്ഥലവും പിന്നെ രണ്ട് വരാന്തയും കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെയും മേലോട്ട് കയറണം. കോണി കണ്ടു, നമ്മളതിൽ കൂടെ കയറി നോക്കുകയാണ്. നമ്മളങ്ങനെ മേലോട്ട് കയറി ഒരു ചെറിയ വഴിയാണ്. പിന്നെയാണ് നമ്മളേറ്റവും മേലോട്ട് എത്തിയിരിക്കുന്നു. ഫുൾ മരം കൊണ്ടുള്ളൊരു സംഭവ ബഹുലമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ലൈറ്റും സ്വിച്ചൊക്കെ എവിടെയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്ലാഷ് ഓണാക്കി നമ്മൾ എല്ലാ ബാൽക്കണീസിൽ കൂടി ഒന്ന് പോയി നോക്കാം. അതായത് പുറത്തേക്ക് കാണുന്ന ബാൽക്കണിയാണ്. ഒരു മൂന്നാലെണ്ണം കാണുന്നുണ്ട്. നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടുന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് കണ്ടില്ലേ, അത് കബറ് കബറുകളാണ്. മരിച്ചവർ ഇവിടെയാണ് ഉള്ളത്. ഇത് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഓടി വരുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. എന്നാൽ ഈ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ ആണ്. പള്ളി, ഖബറിസ്ഥാൻ, ഓട്, ഫോണ് നിലത്ത് വീഴുമോ എന്നുള്ള പേടിയിലാണ് ഇപ്പോൾ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ബാങ്ക് വിളിക്കുന്ന മൈക്കും ഈ ഭാഗത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പഴയ കോളാമ്പി മൈക്കാണ്. ഇവിടെ നിന്നും ഖബറിസ്ഥാനം നന്നായി കാണാം. മറ്റു പള്ളിയോട് അനുബന്ധിച്ചിട്ടുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ, കുളം എല്ലാം ഇവിടുന്ന് നല്ല വ്യൂ ആണ്.
എന്തായാലും ഈ വ്യൂ എനിക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാനവിടെ താഴെ ഉസ്താദിനോട് ചോദിച്ചു, ഇങ്ങനെ മേലെ കയറാൻ പറ്റുമെന്ന്. കയറാമെന്ന് പറഞ്ഞു. നമുക്ക് കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ താഴെ ഷൂട്ട് ചെയ്ത് പോകാമെന്നുള്ള ലെവലിലാണ് വന്നത്. എന്തായാലും ഈ പള്ളി കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. മുന്നൊരു പ്രാവശ്യം വന്നിരുന്നു, പക്ഷെ മേലെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ, ഓണാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ഗുഡ് ബൈ.